നമസ്കാരം. രാമജന്മഭൂമിയിലെ ശ്രീരാമക്ഷേത്രത്തിൽ രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങിനായി ഒരുങ്ങി അയോധ്യ. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ ഉത്സവലഹരിയിലാണ് ശ്രീരാജ്യമെങ്ങുള്ള ശ്രീരാമ ഭക്തർ. വിപുലമായ ക്രമീകരണങ്ങളാണ് ആഘോഷ ചടങ്ങിനെത്തുന്ന വിശിഷ്ട അതിഥികളെ വരവേൽക്കാനായി ഏർപ്പെടുത്തിയിരിക്കുന്നത്. അയോധ്യയാകെ ശ്രീരാമ ഭക്തിയുടെ അന്തരീക്ഷമാണ് നിറഞ്ഞു നിൽക്കുന്നത്. പ്രതിഷ്ഠാ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. രാംലല്ലയുടെ പ്രതിഷ്ഠാ ചടങ്ങ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത് മുതൽ പന്ത്രണ്ട് മുപ്പത് വരെയാണ്. ക്ഷേത്രവും പരിസരവും പൂക്കളും കൊടിതോരണങ്ങളാലും അലങ്കരിച്ചിട്ടുണ്ട്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകളുടെ സമാപന ദിവസത്തിൽ വിവിധ പുണ്യനദികളുടെയും ജലാശയങ്ങളുടെയും ജലം കൊണ്ട് രാംലല്ലയെ അഭിഷേകം നടത്തും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിങ്കളാഴ്ച രാവിലെ പത്ത് മുപ്പതോടെ എത്തും. ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അദ്ദേഹം സരയൂ നദിയിൽ സ്നാനം നടത്തും. ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ യജമാന സ്ഥാനത്താണ് നരേന്ദ്രമോദി. പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി തമിഴ്നാട്ടിലെ വിവിധ ക്ഷേത്രങ്ങളിൽ പ്രധാനമന്ത്രി സന്ദർശനം നടത്തി. ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവത് അടക്കമുള്ള ക്ഷേത്ര ട്രസ്റ്റികളുടെ സാന്നിധ്യത്തിലാണ് നാളെ പ്രാണപ്രതിഷ്ഠ നടക്കുക. ഏഴായിരത്തോളം വിശിഷ്ട വ്യക്തികൾ പങ്കെടുക്കുന്ന ചടങ്ങിനായി അയോധ്യയിൽ വൻ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്ര നിർമ്മാണത്തിന്റെ ഭാഗമായവരും പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലെ മുഖ്യ അതിഥികളാണ്. ബോളിവുഡ് സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ മുതൽ വ്യവസായ പ്രമുഖരായ മുകേഷ് അംബാനി, ഗൗതം അദാനി വരെ ചടങ്ങിൽ അതിഥികളായി എത്തും. കായിക പ്രതിഭകളായ സച്ചിൻ ടെണ്ടുൽക്കർ, എം എസ് ധോണി, വിരാട് കോഹ്ലി എന്നിവരടക്കം പ്രമുഖ കായിക താരങ്ങൾ പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കും. ഉച്ചയ്ക്ക് ഒരു മണിയോടെ ചടങ്ങുകൾ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിഷ്ഠയ്ക്ക് ശേഷം രാമക്ഷേത്ര ഉദ്ഘാടനത്തിനെത്തിയ എല്ലാവരെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. ക്ഷണിക്കപ്പെട്ട ഏഴായിരം അതിഥികളാണ് അയോധ്യയിലെത്തുന്നത്. പ്രാണപ്രതിഷ്ഠകൾക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അവസാനവട്ട ഒരുക്കത്തിലാണ് അയോധ്യാപുരി. സന്യാസി ശ്രേഷ്ഠർ, രാഷ്ട്രീയ, സിനിമാ, കായിക, വ്യവസായ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിന് സാക്ഷിയാകും. നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ചടങ്ങിൽ പങ്കാളികളാകും. മുകേഷ് അംബാനി, ഗൗതം അദാനി, കുമാർ മംഗളം ബിർള എന്നിവരുൾപ്പെടെ ഇന്ത്യയിലെ അതിസമ്പന്നരായ ചുരുക്കം ചിലർ പങ്കെടുത്തേക്കുമെന്നാണ് സൂചന. രാജ്യത്തിന്റെയും ലോകത്തിന്റെയും നാനാഭാഗത്തു നിന്നും ആയിരക്കണക്കിന് രാമഭക്തരാണ് അയോധ്യയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ കീർത്തനവും ഭജനയും രാമായണവും തുടർച്ചയായി പാരായണം ചെയ്യുന്നു. റോഡുകളിൽ ആളുകൾ ശ്രീരാമ മന്ത്രം ജപിക്കുന്നു. പൊതുജനങ്ങൾക്ക് ദർശനം ചൊവ്വാഴ്ച മുതലായിരിക്കും. അയോധ്യയിലെ മുഖ്യ ആകർഷക കേന്ദ്രമായ ലതാ മങ്കേഷ്കർ വീണയുടെ ഭീമൻ ശില്പത്തിനടുത്ത് സെൽഫി എടുക്കാനുള്ളവരുടെ തിരക്കാണ്. അതിനിടയിലും കൊട്ടും പാട്ടുമായി എത്തുന്നവരുമേറെ. സരയൂ നദീതീരത്തുള്ള രാമകഥ സംഗ്രഹാലയത്തിന് മുന്നിൽ നിരവധി സ്റ്റേജുകളിലാണ് ഒരേ സമയം കലാപരിപാടികൾ അരങ്ങേറുന്നത്. ഉത്തർപ്രദേശ് പോലീസും ദ്രുതകർമ്മ സേനയും ദേശീയ ദുരന്ത നിവാരണ സംഘവുമെല്ലാം നഗരം വളഞ്ഞു കഴിഞ്ഞു. റോഡിലും കെട്ടിടത്തിന് മുകളിലുമെല്ലാം നിലയുറപ്പിച്ചിരിക്കുന്ന സേനാംഗങ്ങൾ പഴുതടച്ച സുരക്ഷയാണ് ലക്ഷ്യമിടുന്നത്. നഗരം കനത്ത സുരക്ഷാ വലയത്തിലാണെങ്കിലും ആഘോഷങ്ങൾക്ക് അത് തടസ്സമാകുന്നില്ല. അയോധ്യയുടെ അതിർത്തികൾ അടച്ചു. വാഹനങ്ങളുടെ വഴി തിരിച്ചുവിടുന്നു. ഡ്രോണുകളുടെ നിരന്തര നിരീക്ഷണത്തിലാണ് അയോധ്യ. അയോധ്യയിലെ തെരുവുകളിലും കവലകളിലും ആയിരക്കണക്കിന് സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. സരയൂ നദിയിൽ വാട്ടർ പോലീസിനെ വിന്യസിച്ചിരിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ മുഴുവൻ കെട്ടിടങ്ങളിലും പരിശോധന നടത്തുകയും അയോധ്യയിലെ തെരുവുകളിൽ മാർച്ച് നടത്തുകയും ചെയ്തു. ഏകദേശം പതിമൂവായിരത്തിലധികം സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിലവിൽ അയോധ്യയിൽ വിന്യസിച്ചിട്ടുണ്ട്. ആന്റി ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും മേഖലയിൽ സജ്ജരാണ്. ഇതുകൂടാതെ ആകസ്മിക സംഭവങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി എൻ ഡി ആർ എഫ് സംഘവും അയോധ്യയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അയോധ്യയിലെ പ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ച് പതിനാല് സംസ്ഥാനങ്ങൾ സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ബറേലിയിലെ ആനന്ദ് ആശ്രമം നടത്തിയ രാമദൂത ഘോഷയാത്രയെ പൂക്കൾ വർഷിച്ചാണ് മുസ്ലിം വിശ്വാസികൾ വരവേറ്റത്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് ആളുകൾ ഘോഷയാത്രയിൽ പങ്കെടുത്തു. രാമദൂത് ഘോഷയാത്രയിൽ പങ്കെടുത്ത ഭക്തർ നൃത്തം ചെയ്യുകയും രാമഭജനങ്ങൾ കൊണ്ട് പാടുകയും ചെയ്തു.
വൻ വരവേൽപ്പാണ് പലയിടത്തും നൽകിയത്. കൈകളിൽ രാമപതാകയും പിടിച്ച് ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം മുഴക്കിയാണ് സ്ത്രീകൾ പങ്കെടുത്തത്. ശ്രീരാമന് അർപ്പിക്കാൻ സ്ത്രീകൾ വീട്ടിൽ നിന്ന് വിഭവങ്ങളും പഴങ്ങളും ഡ്രൈ ഫ്രൂട്ട്സുകളുമായാണ് എത്തിയതെന്ന് ജനറൽ സെക്രട്ടറി സുദേശ് അഗർവാൾ പറഞ്ഞു. പലയിടത്തും ഹിജാബും ബുർഖയും ധരിച്ച മുസ്ലിം സ്ത്രീകൾ ഘോഷയാത്രയെ പൂക്കൾ വർഷിച്ച് ജയ് ശ്രീറാം മുഴക്കി വരവേൽക്കുന്നത് കാണാമായിരുന്നു. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിന്റെ ആഘോഷ ലഹരിയിലാണ് രാജ്യം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധനികനായ മുകേഷ് അംബാനി തങ്ങളുടെ എല്ലാ ജീവനക്കാർക്കും നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇക്കണോമിക്സ് ടൈമിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പതിനായിരത്തിലധികം അതിഥികൾ എത്തുന്ന മെഗാ ഇവന്റിന് പങ്കെടുക്കാൻ വ്യവസായ പ്രമുഖർ മാത്രമല്ല, കായികം, വിനോദം തുടങ്ങി മറ്റ് മേഖലകളിൽ നിന്നുള്ളവരും തയ്യാറെടുക്കുന്നുണ്ട്. അജയ് പിരമൽ, ഗൗതം സിംഘാനിയ, അനിൽ അഗർവാൾ, വേണു ശ്രീനിവാസൻ, ബാബ കല്യാണി, അമിത് കല്യാണി, സതീഷ് മേത്ത തുടങ്ങിയ വ്യവസായികളും അതിഥി പട്ടികയിലുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്.